നമുക്കൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകണം. അങ്ങയുടെ ഒരു മുന്നണിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അറിയാലോ, Kottayam ത്തെ വാർത്തയാണ്. സജീവ് മഞ്ഞക്കടമ്പിൽ പോയതിനു പിന്നാലെ UDFിൽ നിന്ന്, പ്രത്യേകിച്ച് Kerala Congress Joseph വിഭാഗത്തിൽ നിന്ന് മറ്റൊരു രാജി കൂടി ഉണ്ടായിരിക്കുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളിക്കുന്നമാണ് രാജിവെച്ചത്. മോൻസ് ജോസഫ് MLAയുടെ ഏകാധിപത്യ ഭരണം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയാണ് രാജി. പി ആർ പ്രവീണ ചെയ്തു. അവിടെ എന്താ സംഭവിക്കുന്നത് രാജ്മോഹൻ? പി ആർ പ്രവീണ, ഞാൻ വരാം ഒരു നിമിഷം. ഉണ്ണിത്താൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എനിക്കൊപ്പമുണ്ട്.
നിങ്ങൾ ത്രിപുരയിലെ പഴയ മുഖ്യമന്ത്രി മണിക് സർക്കാർ
ഇന്നത്തെ പ്രചരണത്തിൽ എന്താണ് അദ്ദേഹം പറഞ്ഞത്?
ഇതെന്താ പ്രകൃതി പറഞ്ഞിരിക്കുന്നത്?
കൈച്ചിഹ്നത്തിൽ സംരക്ഷിക്കണം,
ജനാധിപത്യം സംരക്ഷിക്കണമെങ്കിൽ കൈപ്പത്തിയിൽ വോട്ട് ചെയ്യണമെന്ന് മണി സർക്കാർ പറയുമ്പോ ഈ മഞ്ഞക്കടമ്പിനെ പിടിച്ചോണ്ട് വരരുത്.
ഗണതന്ത്രവാദിക്കോ ഹാത്ത് ചിഹ്നം അല്ലേ കൊടുത്തോളാൻ പറഞ്ഞിരിക്കുന്നത്, കൈപ്പത്തി ചിഹ്നത്തിൽ.
കൈപ്പത്തി ചിഹ്നത്തിൽ ഈ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കണമെങ്കിൽ ത്രിപുരയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിരുന്ന മണിക് സർക്കാർ പറയുന്നു കൈപ്പത്തിയിൽ വോട്ട് ചെയ്യണം.
Okay okay okay, <laughs> that's good.
അത് പിണറായി വിജയൻ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനാണ് നമുക്കൊപ്പം ചേർന്നത്. ഞാൻ പി ആർ പ്രവീണിലേക്ക് വരാം. പി ആർ പ്രവീണ, എന്താണ് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ? സജി മഞ്ഞക്കടമ്പിലിന് പിന്നാലെ വീണ്ടും ഒരു രാജി കൂടി വരുന്നു. എന്താണ് മോൻസിനെതിരെയുള്ള പടയൊരുക്കത്തിന്റെ കാരണം?
മോൻസ് പാർട്ടിയിൽ അപ്രമാദിത്യം കാണിക്കുകയാണ് എന്നുള്ളതും PJ ജോസഫിന് പോലും മോൻസ് ജോസഫിനെ നിയന്ത്രിക്കാനാകുന്നില്ല എന്നുള്ളതുമാണ് സജി മഞ്ഞക്കടമ്പിലിന്റെയും ഇപ്പോൾ വീണ്ടും പാർട്ടി വിട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളികുന്നത്തിന്റെയും ആരോപണം. ഇത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതുകൊണ്ട് തന്നെ രാജിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പ്രസാദ് ഉരുളികുന്നവും പറയുന്നത്. അതേസമയം UDF ഇനി അനുനയ ചർച്ചകൾക്കൊന്നും തന്നെ, പ്രത്യേകിച്ച് കോൺഗ്രസ് അനുനയ ചർച്ചകൾക്കൊന്നും തന്നെ നിൽക്കുന്നില്ല. പോകുന്നവർ പോകട്ടെ, കാരണം ഇവരെല്ലാവരും വ്യക്തിഗത താല്പര്യങ്ങൾ ഉയർത്തിയാണ് പോകുന്നത് എന്നുള്ളതാണ്. പാർട്ടിക്കുള്ളിൽ സംസാരിക്കേണ്ട കാര്യങ്ങൾ രാജിയിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കുന്നത് അത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണെന്നുള്ളതും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഈ രണ്ടുപേർ പോയാലും പാർട്ടിയിൽ നിന്ന് PJ Joseph വിഭാഗത്തിൽ നിന്ന് ഒരുപാട് പേർ കൂടെ പോകില്ല എന്നുള്ള വിശ്വാസം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ പോകുന്നവർ തൽക്കാലം പൊയ്ക്കോട്ടെ എന്നുള്ള നിലപാടാണ് ഇപ്പോൾ UDF മുന്നണിക്കുമുള്ളത്.
ഓക്കെ, പി ആർ പ്രവീണയാണ് വിവരങ്ങൾ നൽകുന്നത്. സജി മഞ്ഞക്കടമ്പിലിന് പിന്നാലെ Kerala Congress Joseph വിഭാഗത്തിൽ വീണ്ടും രാജി എന്ന വാർത്തയാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളിക്കുന്നമാണ് രാജി സമർപ്പിച്ചിരിക്കുന്നത്. മോൻസ് ജോസഫിന്റെ ഏകാധിപത്യമാണ് പാർട്ടിയിലെന്നാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന പ്രസാദും അഭിപ്രായപ്പെടുന്നത്. ഇന്നലെ സജി മഞ്ഞക്കടമ്പിലും സമാനമായ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. പി ആർ പ്രവീണയാണ് നമുക്കൊപ്പം വിവരങ്ങൾ നൽകാൻ ചേർന്നത്.